മോശ എത്ര മാത്രം അനുഗ്രഹിക്കപ്പെട്ടൊരു നല്ല ഇടയനാണെന്ന് തിരിച്ചറിയുന്ന, മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചിന്ത നമ്മൾ ഇന്ന് ഒരുമിച്ച് ചിന്തിക്കാൻ പോവാ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസം ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നെന്ന് എനിക്കറിയാം. ബൈബിളിലെ ഓരോ കഥാപാത്രങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിക്കുന്ന. മോശയെക്കുറിച്ച് ചിന്തിച്ചു, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്രോവിനെക്കുറിച്ച് ചിന്തിച്ചു. മരുഭൂമിയിലൂടെ അവർ കടന്നു വന്നപ്പോൾ മോശയുടെ പ്രസൻസ് ഇല്ലാതിരിക്കുന്ന സമയം അഹരോന്റെ നേതൃത്വത്തിൽ എന്തോ ഉണ്ടാക്കുക, കാളക്കുട്ടിയെ ഉണ്ടാക്കി. ഈ കാളക്കുട്ടിയെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ദൈവം ആ ജനത്തെ നശിപ്പിക്കാനായിട്ട് കാര്യങ്ങൾ നീക്കുകയാണ്. അതിൻ്റെ നടുവിൽ ഇടിവ് നിൽക്കുന്നൊരു മോശ പുറപ്പാട് ദിവസം 32-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയും. ദൈവം അവിടെ മോശയോട് പറയുന്നൊരു പദമുണ്ട് 10-ാം വാക്യത്തിൽ, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, ഈ ദുശാഠ്യമുള്ള ജനത്തെ ഞാൻ നശിപ്പിക്കും, പക്ഷെ ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും. നമ്മളാണെ പറഞ്ഞതിന് ഓക്കെ ദൈവമേ, thank you, നല്ലത്, ആമേ, ഈ ദൂതിനായിട്ട് സ്തോത്രം. അവരല്ലേലും അങ്ങനെ, അവർക്കത് തന്നെ വരണം. പക്ഷെ ഒരു നല്ല ഇടയൻ അങ്ങനെ പറയാൻ പറ്റത്തില്ല കേട്ടോ. ആടുകളെ പരിപാലിക്കുന്ന, ആടുകളെ സൂക്ഷിക്കുന്ന, അവരെ കെയർ ചെയ്യുന്ന നല്ലൊരു ഇടയനെ അവർക്ക് വേണ്ടി മധ്യസ്ഥ അണയ്ക്കാനേ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. പക്ഷെ ഇവിടെ ഇടിവി നിൽക്കുന്നൊരു മോശ നമ്മൾ കാണുക. ഹല്ലേലൂയ. എന്നാൽ മോശ തൻ്റെ ദൈവമായ യഹോവയോട് അപേക്ഷിച്ച് പറഞ്ഞത്, യഹോവേ, നീ മഹാബലം കൊണ്ടും ഭുജവീര്യം കൊണ്ടും മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നിന്റെ ജനത്തിന് വിരോധമായി നിന്റെ കോപം ജ്വലിക്കല്ലേ. മലകളിൽ വെച്ച് കൊന്നുകളവാനും ഭൂതലത്തിൽ നശിപ്പിപ്പാനും അവരെ ദോഷത്തിനായി അവൻ കൊണ്ടുപോയി മിസ്രയീമ്യരെ കൊണ്ട് പറയിക്കുന്നത് എന്തിന്? നിന്റെ ഉഗ്രകോപം വിട്ടുതിരിഞ്ഞ് നിന്റെ ജനത്തിന് വരുവാനുള്ള ഈ അനർത്ഥത്തെക്കുറിച്ച് അനുതപിക്കണമേ. 13-ാം വാക്യം, നിന്റെ ദാസന്മാരെ അബ്രഹാമിനെയും ഇസഹാക്കിനെയും ഇസ്രായേലിനെയും ഓർക്കണമേ. ഞാൻ നിങ്ങളുടെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ വർദ്ധിപ്പിക്കുകയും ഞാൻ അരുളിച്ചെയ്ത ദേശമൊക്കെയും നിങ്ങളുടെ സന്തതിക്ക് കൊടുക്കുകയും അവർ അതിനെ എന്നേക്കും അവകാശമായി പ്രാപിക്കുകയും ചെയ്യുമെന്ന് നീ നിന്നെക്കൊണ്ട് തന്നെ അവരോട് സത്യം ചെയ്തുവല്ലോ. അപ്പോൾ യഹോവ തൻ്റെ ജനത്തിന് വരുത്തുമെന്ന് കൽപ്പിച്ച അനർത്ഥത്തെക്കുറിച്ച് അനുതപിച്ചു. ഹല്ലേലൂയ. ഈ ജനത്തിൻ്റെ ഈ കഠിനമായ പാപനിമിത്തം ദൈവത്തിൻ്റെ തീക്ഷ്ണമായ ഉഗ്രകോപം അവിടെ ജ്വലിച്ചു തുടങ്ങിയപ്പോൾ മോശ അവിടെ അതിനെ മറയ്ക്കുകയാണ്. ദൈവമേ, ദൈവമേ, അത് അനുവദിക്കല്ലേ, അങ്ങനെ നീ കോപിക്കല്ലേ. അതുകൊണ്ടാണ് മോശ പഴയ നിയമത്തിലെ മധ്യസ്ഥനെന്ന് പറയുന്നത്.
ഇതിൻ്റെ വേറൊരു ഭാഗമാണ് പുതിയ നിയമത്തിൽ യേശു കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യുന്നത്. ആമേൻ. നമ്മുടെ പല കുഴപ്പങ്ങളും നമ്മുടെ പല കുരുത്തക്കേടുകളും കാണുമ്പോഴും പിതാവിൻ്റെ സന്നിധിയിൽ മധ്യസ്ഥ അണയ്ക്കുന്ന യേശു ഇങ്ങനെ പറയുന്നേ, എൻ്റെ മകനാത്, എൻ്റെ മകളാത്, എൻ്റെ രക്തത്തിലൂടെ അവരെ ഒന്ന് കാണണേ, എൻ്റെ രക്തത്തിലൂടെ അവരെ ഒന്ന് കാണണമേ എന്ന് പറഞ്ഞ് നമുക്ക് വേണ്ടി മധ്യസ്ഥ അണയ്ക്കുന്ന നല്ലൊരു മധ്യസ്ഥൻ ഹല്ലേലൂയ നമുക്കുണ്ട്. യേശു കർത്താവ് നമുക്കുണ്ട് കേട്ടോ. ഹല്ലേലൂയ. നോക്കിയേ, ദൈവം അതിനെക്കുറിച്ച് അനുതപിച്ചു കേട്ടോ. മോശ എന്തൊക്കെയാ പറഞ്ഞേ? പിതാക്കന്മാരുടെ കാര്യം പറഞ്ഞില്ലേ? അവർ നല്ലതുപോലെ നടന്നത് ഈ തലമുറ ഇവർക്കത് കണക്കിടണേന്ന് പറഞ്ഞു. പിന്നെയോ നീ അവരോട് വാഗ്ദത്തം ചെയ്തതാ, നിന്നെ കൊണ്ട് തന്നെ സത്യം ചെയ്തതാ, ഈ ജനത്തിന് നിന്റെ മക്കൾക്ക് ഇത് കൊടുക്കുമെന്ന്. പക്ഷെ ഇപ്പം മിസ്രയീമ്യർ പറയും, കണ്ടോ, കൊണ്ടുപോയിട്ട് അവിടെ ദൈവം അവരെ കൊന്നുകളഞ്ഞു. ദൈവനാമം ദൂഷിക്കപ്പെടാൻ ഇടയാക്കില്ലേ എന്നാ മോശ പറഞ്ഞതിന്റെ പച്ച മലയാളം. ഇത് കേട്ട ദൈവം എന്ത് ചെയ്തു? വരുത്തുമെന്ന് പറഞ്ഞ അനർത്ഥം വരുത്തിയില്ല. അതേ പ്രിയ ദൈവപൈതലേ, എൻ്റെ നിങ്ങളുടെ ചില മധ്യസ്ഥതകൾ, എൻ്റെ നിങ്ങളുടെ ചില ഇടിവി നിൽക്കുന്ന അനുഭവങ്ങൾ, യെരൂശലേമേ എൻ്റെ മതിലുകളുമേ കാവൽക്കാരെ ആക്കിയിരിക്കുന്നു, അവർ രാവോ പകലോ മിണ്ടാതെ ഇരിക്കത്തില്ല. സൻബല്ലത്തും തോബിയാവും നെഹമ്യാവിൻ്റെ നേരെ വന്നപ്പോൾ രാവും പകലും കാവൽക്കാരെ ആക്കി. ആരാ കാവൽക്കാര്? യഹോവയെ ഓർപ്പിക്കുന്നവരെ നിങ്ങൾ സ്വസ്ഥമായിരിക്കരുത്. ദൈവത്തെ ചില കാര്യങ്ങൾ ഓർപ്പിക്കുന്നവരാണ് കാവൽക്കാർ കേട്ടോ. ഹല്ലേലൂയ. മധ്യസ്ഥ അണയ്ക്കുന്നവർ കേട്ടോ. കാവൽക്കാരാ, രാത്രി എന്തായി എന്ന് ചോദിക്കുമ്പോൾ രാത്രി പകലും വന്നെത്തിയിരിക്കുന്നു പറയാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, മധ്യസ്ഥതയുടെ ഏറ്റവും ഉദാത്തമായൊരു മാതൃക മോശയിലൂടെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നതിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന ഞങ്ങളാരും ഹൃദയം കഠിനപ്പെട്ട് ദൈവത്തിന് അകന്നു പോകാനിടയാകാതെ മോശയെപ്പോലെ ദൈവത്തിന് ഇടിവ് നിൽക്കുന്നവരായി മാറുവാൻ ഞങ്ങളെ സഹായിക്കണം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.